ജാബിർ റളിയല്ലാഹു തആല അൻഹുവിന്റെ മായിട്ടുള്ള ആ പ്ര- സുപ്രധാന സംഭാഷണം നമ്മൾ വായിക്കണത്. അതെന്താ? എല്ലാവരും മടക്ക യാത്രയിലാണ്. ജാബിർ റളിയല്ലാഹു തആല അൻഹുക്കെ വേഗം മടങ്ങുന്നുണ്ട്, കാരണം യുദ്ധം നടന്നില്ലല്ലോ. ജാബിർ റളിയല്ലാഹു തആല അൻഹു വേഗം മടങ്ങാൻ കാരണം അദ്ദേഹം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്നുണ്ട്, യാ റസൂലല്ലാ ഇന്നി ഹദീസു അഹദിൻ ബി ഉർസ്. ഹദീസ് അഹദിൻ ബി ഉർസ് എന്ന് പറഞ്ഞാൽ എന്താ? ആ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് കുറച്ചായിട്ടേ ഉള്ളൂ, ഞാൻ പഠിത്ത് കല്യാണം കഴിഞ്ഞ ആളാണെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് തിരക്കുണ്ട് മടങ്ങാൻ. പക്ഷെ വഴിയിൽ വെച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജാബിറിനെ കാണുകയാണെങ്കിൽ ഇരു ഇരുളിന്റെ മറവിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരാളെ കാണുകയാണ് മെല്ലെ പോണത്. അപ്പോൾ റസൂൽ ചോദിക്കാണ്, ജാബിർ, ജാബിറാണ് ചോദിക്കാണ്. അവൻ ഞാൻ അവൻ മാഷ എന്താ വിഷയം, എന്താ അങ്ങനെ മെല്ലെ പോണത്? അപ്പൊ പറയാണ്, ഇസ്തബ്ത ബി ജമലി വ അയ, ഏ എന്റെ ഒട്ടകം ചടച്ച് ഏ അത് പിന്നെ മെല്ലെ പോണുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഇസ്തംസിക്, ഏ ഒട്ടകത്തിനെ മുറുകെ പിടിക്കാൻ പറഞ്ഞ് ജാബിറിനോട്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വടികൊണ്ട് ആ ഒട്ടകത്തെ ഒന്ന് തൊളിച്ച് ഒന്ന് അടിച്ച് തൊളിച്ചപ്പോൾ പിന്നെ ആ ഒട്ടകം ജാബിർ റളിയല്ലാഹു അൻഹു പറയാണ് എല്ലാവരെയും മുൻകടന്ന് പാഞ്ഞു എന്നാണ്. അത്ര വേഗത്തിൽ അത് ചലിച്ചു എന്നാണ് ജാബിറിനെ പറയുന്നുണ്ട്. പിന്നെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടുമുട്ടുമ്പോൾ ഏ അസാബത്തുഹു ബറക്കത്തുക യാ റസൂലല്ലാ, റസൂലെ താങ്കളുടെ ബർക്കത്ത് ഈ ഇതിനെ ഏറ്റു, അത് കാരണത്താൽ ഇത് ഭയങ്കര ഉഷാറാണെന്ന് പറയുന്നത്. അപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യാ ജാബിർ തബീഉനി ജമലക്, താങ്കളുടെ ഒട്ടകത്തെ നിങ്ങൾ എനിക്ക് വിൽക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നത് ഞങ്ങൾക്ക് ആകെ ഒരു ഒട്ടകമേ ഉള്ളൂ, ഇതിനെ വിറ്റാൽ. അവർ തബീഉനി ജമലക യാ ജാബിർ എന്ന് ചോദിക്കുമ്പോൾ യാ റസൂലല്ലാ വഹിയ ലക് വഹുവ ലക്, തിരുദൂതരെ ഈ ഒട്ടകം നിങ്ങൾക്ക് തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ റസൂൽ പറയുന്നില്ല തബീഉനി, ഏ നിങ്ങളിതെനിക്ക് വിൽക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാണ്, ജാബിർ റളിയല്ലാഹുവിനെ വിൽക്കുകയാണ്. ജാബിർ റളിയല്ലാഹു അത് റസൂലുള്ളാഹിക്ക് വിൽക്കുകയാണ്. അതിൽ അർബ ധനാനീറിന് നാല് ദീനാറുകൾക്ക് വിറ്റു എന്നാണ്. നാല് ദീനാറിനാണ് സ്വർണ്ണ നാണയങ്ങളല്ലേ വിറ്റു എന്നാണ്. ചില ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം വിലപ്പേശൽ നടന്നു എന്നാണ്. എത്ര വില തരും ചോദിച്ചു. അപ്പം പറഞ്ഞു ഒരു ഊക്കിയ തരാന്ന് പറഞ്ഞു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരു ഊക്കിയ പറഞ്ഞാൽ കുറച്ച് പൈസ അല്ലേ? ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു അത് ഒക്കൂല, പിന്നെ നിങ്ങളെനിക്ക് പിന്നെന്താണ് ഹബിൻ നഷ്ടബോധം നഷ്ട സങ്കടം ഉണ്ടാക്കും, ഞാനിത് ഒരു ഊക്കിയൊക്കെ തന്നാലെന്ന് പറഞ്ഞപ്പോൾ പിന്നെ വില പേശിയിട്ട് അവസാനം നാല് ദീനാറിനെത്തി എന്നാണ്. നാല് ദീനാർ നല്ല കാശാണ്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പിന്നെ ജാബിർ റളിയല്ലാഹു അൻഹു മദീനയിലെത്തണ്ടേ, വഴിയിലാണ് ഇത് നടക്കുന്നത്. ഏതായാലും പിന്നെ ജാബിർ റളിയല്ലാഹു തആല അൻഹും മദീനയിലെത്തിയിട്ടാണ് പിന്നെ ഒട്ടകവുമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് ചെല്ലുന്നത്. അപ്പോൾ ഞാൻ ഹദീസ് അഹദിൻ ബി ഉർസ്, ഞാൻ അപ്പം കല്യാണം കഴിഞ്ഞിട്ട് ഉള്ള പുതിയാപ്പിളയാണെന്ന് പറയുമ്പോൾ പറയാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ വെച്ചാൽ ചോദിക്കണത്, ഈ ദാത്തുൽ ഇഖായിന്റെ വഴിയിൽ തസവ്വജ്ത ബിക്രൻ അം സയ്യിബൻ, കന്യകയെയാണോ കല്യാണം കഴിച്ചത്, അതല്ല ഒരു പിന്നെ സയ്യിബിനെയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ സയ്യിബിനെ കല്യാണം കഴിച്ചു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ വെച്ചാണ് പറഞ്ഞത് ഹല്ലാ ബിക്രൻ തുദാഹികു തുദാഹികുഹ എന്നൊക്കെ പറയുന്നത് അവിടെ വെച്ചാണ്. അപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, റസൂലെ, എൻ്റെ ഇപ്പ പിതാവ് ഉഹുദിൽ ഷഹീദായി, ഏഹ് ഇസ്തുഷിദ അബി ബി ഉഹുദ് വതറക തിസ്അ ബനാത്ത് തിസ്അ ബനാത്ത്. എൻ്റെ വാപ്പ ഉഹുദിൽ ഷഹീദായപ്പോൾ ഒൻപത് പെൺമക്കളെ വിട്ടേച്ചാണ് എന്ത് ചെയ്തത്, വാപ്പ മരിച്ചത്. അപ്പം എനിക്ക് ഒമ്പത് സഹോദരിമാരെ നോക്കേണ്ട വിഷയമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അവരെ പോലെയുള്ള ഒരു കന്യകയെ കല്യാണം കഴിച്ചിട്ടുണ്ട് എങ്കിൽ പറ്റൂല. അതുകൊണ്ടാണ് ഞാൻ തസവ്വജത്തു സയ്യിബൻ, ഞാനൊരു സയ്യിബിനെ കല്യാണം കഴിച്ചത്. തുഅല്ലിമുഹുന്ന വതുഅദ്ദിബുഹുന്ന വതംശുതുഹുന്ന വതഖ്സഉ ഖംലത ഇഹ്ദാഹുന്ന വതഖീതു ദിർഅ ഇഹ്ദാഹുന്ന ഇദാ തഖറക എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. എന്താ, എൻ്റെ സഹോദരിമാരെ പെങ്ങന്മാരെ തുഅല്ലിമുഹുന്ന പഠിപ്പിക്കുന്ന, തുഅദ്ദിബുഹുന്ന അവർക്ക് അദബ് പകരുന്ന, അതേപോലെ തന്നെ വതംശുതുഹുന്ന അവരുടെ മുടി ചീകി കൊടുക്കുന്ന, വതഖ്സഉ ഖുംലത ഇഹ്ദാഹുന്ന അവരുടെ മുടിയിൽ പേനുണ്ട് എങ്കിൽ ആ പേനെടുത്തു കൊടുക്കുന്ന, പേൻ നോക്കി കൊടുക്കുന്ന, അതേപോലെ വതഖീതു ദിർഅ ഇഹ്ദാഹുന്ന ഇദാ തഖറക് അവരുടെ ഉടുപ്പ് കീറിയിട്ടുണ്ട് എങ്കിൽ അത് തുന്നിക്കൊടുക്കുന്ന, അതിനൊക്കെ പറ്റിയ ഒരു സയ്യിബിനെയാണ് ഞാൻ കല്യാണം കഴിച്ചതെന്ന് പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. ഏതായാലും ആ യാത്ര വിശുദ്ധ മദീനയിലെത്തിയപ്പോൾ ഈ ഭാര്യയോട് പറയുന്നുണ്ട്, ഞാനിങ്ങനെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊത്ത് വന്നു, ഇങ്ങനെ ഒരു കച്ചവടം നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഭാര്യ പറയണ ആദ്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒട്ടകത്തെ കൊണ്ടേ കൊടുക്കാം, കാരണം റസൂലുള്ളാഹിന്റെ ഒട്ടകല്ലേ, മദീനയിലെത്തോളത്തിനാണ് ഇത് നിങ്ങൾക്ക്, അതുകൊണ്ട് കൊണ്ടേ കൊടുക്കാൻ പറയുന്നുണ്ട്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിലാൽ റളിയല്ലാഹു തആലാനെ വിളിച്ചിട്ട് ജാബിർ റളിയല്ലാഹുവിന് കൊടുക്കാനുള്ള ആ സ്വർണം കോരിക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. എന്നിട്ട് ജാബിർ റളിയല്ലാഹു ആ ഒട്ടകത്തിൻ്റെ വില ദീനാറുകൾ കൊടുത്തു. ഫഅതാനി സമന ജമലി വജമലി വസഹ്മ മഅൽ ഖൗമി എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒട്ടകത്തിൻ്റെ വില ദീനാറുകൾ എനിക്ക് തന്നു, ഒട്ടകത്തെയും എനിക്ക് തന്നു, പിന്നെ ആളുകളോടൊപ്പം യുദ്ധത്തിൻ്റെ വീതം ഉണ്ടല്ലോ, ഗനീമത്ത് സ്വത്തിന്റെ വീതം, അതും എനിക്ക് തന്നു എന്നൊക്കെ ജാബിർ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്. ഈ ഒരു യാത്രയുമായി ബന്ധപ്പെട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ ജാബിർ റളിയല്ലാഹു അൻഹുവിനോട് ഈ കച്ചവടം ഉറപ്പിച്ചതും ഇങ്ങനെ വില പറഞ്ഞതൊക്കെ എന്തിനു വേണ്ടിയാ? ആ ഒട്ടകത്തെ കൊള്ളാനല്ല, പിന്നെയോ ജാബിർ റളിയല്ലാഹു അൻഹുവിനെ സഹായിക്കാനാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കറിയാം പറക്കം മുറ്റാത്ത ഒമ്പത് പെങ്ങന്മാർ ജാബിറിൻ്റെ വീട്ടിലുണ്ട് എന്നുള്ളത്. ഈ ആങ്ങളെ ആശ്രയിച്ചാണ് ആ പെങ്ങന്മാർ ഒൻപതും. അതുകൊണ്ട് അവരെ സഹായിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ജാബിർ റളിയല്ലാഹു തആല അൻഹുവിന് ഒരു അഭിമാനക്ഷതമാകുമോ എന്നതിനാലാണ് ആളുകളുടെ മുമ്പിൽ ഇങ്ങനെ ഒരു കച്ചവടം ഉറപ്പിച്ച് പിന്നെ ആളുകൾ അറിയാതെ ഒട്ടകത്തെയും ദീനാറുകളെയും ഒക്കെ കൊടുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ അഭിമാനം കാത്തത് എന്നാണ്. അതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നമ്മൾ പ്രത്യേകം പഠിക്കേണ്ട ഒരു സൽഗുണാണ്. കുൻ റജുലൻ റിജ്ലുഹു ഫിസ്സറ വഹാമുഹാമതിഹി ഫിസ്സുറയ്യ ഫഇന്ന ഇറാഖത മാ അൽ ഹയാ ദൂന ഇറാഖത്തി മാ ഇൽ മുഹയ്യ എന്നാണ് ഒരു കവിതയിൽ പറഞ്ഞത്. ഏ നീ ആരാകണം? നിന്റെ കാല് മണ്ണിലാകണം, പക്ഷേ നിന്റെ മനോമുഖരവും മനസ്സും അത് കാർത്തിക നക്ഷത്രത്തിന്റെ നെറുകയിലായിരിക്കണം. എന്നുണ്ടെങ്കിൽ നീ മണ്ണിലാണെങ്കിലും നിന്റെ ചിന്തയും ഭാവനയൊക്കെ അത് ഉന്നതമായിരിക്കണം. എന്നിട്ട് പറയാണ് ഫഇന്ന ഇറാഖത്ത മാ അൽ ഹയാ ദൂന ഇറാഖത്തി മാ ഇൽ മുഹയ്യ. ഏ ഒരു മനുഷ്യനാണ് കൊല്ലപ്പെടലാണ് അവന്റെ അഭിമാനത്തിന് ക്ഷതമേൽക്കുന്നതിനേക്കാൾ. അതാണ് മാ ഉൽ മുഹയ്യ എന്ന് പറഞ്ഞാൽ അഭിമാനം, മാ ഉൽ ഹയ എന്ന് പറഞ്ഞാൽ ജീവിതം. ഒരുത്തന്റെ ജീവിതം ഹനിക്കപ്പെടലാണ് അവന്റെ അഭിമാനത്തിന് ക്ഷതമേൽക്കുന്നതിനേക്കാൾ കരണീയം എന്നാണ് ആ കവിതയിൽ പറയുന്നത്. അതുകൊണ്ട് അഭിമാനത്തെ കാക്കുക എന്നുള്ളത് വലിയൊരു വിഷയമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അതിനാലാണ് സഹായിക്കുമ്പോൾ ജാബിർ റളിയല്ലാഹു തആല എന്നെ ഇങ്ങനെ അഭിമാനം